കണ്ടോ സുഹൃത്തുക്കളെ, ഈ പൂട്ട് ഈ പൂട്ട് നമ്മൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ഇതിൻ്റെ ഒഴിവ് ചോദിച്ചിരുന്നു. ഒഴിവ് ഞാൻ ചെയ്തിരുന്നു, എങ്കിലും ഇപ്പോഴും പല ആളുകളും ചോദിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒഴിവ് നമ്മൾ ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ പൂട്ടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്ക് പോലീസുകാർ പ്രതികളെ ഒതുക്കി കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചിരുന്ന ലോക്കുകളാണിത്. കാരണം ഈ പൂട്ടിൽ ശരിക്കും ഇങ്ങനെ പ്രതികളാകുമ്പോൾ പിന്നെ ഇതിൽ ഒതുങ്ങി ഇങ്ങനെ പോരും, അതിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ലോക്കാണ്. എങ്കിലും ഈ ലോക്കിൻ്റെ ഒന്ന് രണ്ട് ഒഴിവുകളും കൂടി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോക്കിനെ പറ്റിയിട്ട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒന്ന് കാണിച്ചു തരികയാണ്. കാരണം കണ്ടോ, ഇപ്പോൾ സെയിം സൈഡ് ഇപ്പോൾ ഇങ്ങോട്ട് ഇരുന്ന കണ്ടോ, ഇപ്പോൾ അവരെ ഇടത് കൈയാണ്, ഞാൻ വലത് കൈ കൊണ്ടാണ് ലോക്ക് ചെയ്യണത്. നേരെ കണ്ടോ പിടിച്ച്, അതോടൊപ്പം മുട്ടിൻ്റെ ഉള്ളിൽ കൈയിട്ടും കൊണ്ട് കണ്ടോ തിരിച്ച് ഇതിൽ കണ്ടോ പിടിച്ച് ടൈറ്റ് ചെയ്യുക. ഈ കൈയിൻ്റെ മുട്ടിലേക്ക് വെച്ച് കഴിഞ്ഞ് ഇവിടെ ചാരി ഇതൊരു വളക്കണതിനോട് ശരിക്കും ഇതിൽ പൊട്ടിപ്പോകും ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ചെറിയ രീതിയിലാണ് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോമാറ്റിക് പൊന്തും, പൊന്തിയില്ലാണ്ട് ഇതിൽ പൊട്ടും. പൊന്തിയിട്ടും കാര്യമൊന്നുമില്ല, എന്നാലും ഇത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ്റ് ഇതിൽ പൊട്ടിപ്പോകും. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒഴിവാണെന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വേണ്ട പൊട്ടിക്കുക ഉണ്ടോ, ഇങ്ങനെ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ടൈറ്റ് ആവണതിൻ്റെ മുമ്പ് ചെയ്യണം. കാരണം പൊട്ടിക്കാൻ ഉദ്ദേശം പെട്ടെന്ന് ലോക്കിട്ട് പൊട്ടിച്ച് പോകും. അപ്പോൾ അത് ലോക്കാവാൻ തോന്നുന്ന സ്പോട്ടിൽ തന്നെ ആ സെക്കൻഡിനുള്ളിൽ തന്നെ എന്ത് വേണം, നമ്മൾ കൈ ഇങ്ങനെ വട്ടം പിടിക്കാണ്ടാവും. ഇനി ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ അതായത് അവരുടെ കൈ ഇങ്ങനെ മടങ്ങിയിട്ടുള്ള പൊസിഷനിലാണ് ഉണ്ടാവുക, അതിനെ നമ്മൾ ഇങ്ങോട്ടിട്ട് നീർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതോടുകൂടി നമ്മൾ അതിന് റിലീസായി. എന്നിട്ട് ചെയ്ത് ഉണ്ടോ, ഇട്ടതിനോട് കൂടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ റിലീസായി. ഇത്രേ ഇതിനാവശ്യമുള്ളൂ. അത് ഇനി തലപ്പത്തിട്ടാലാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യേണ്ടത്. ഈ രീതിയിലാകുമ്പോൾ നമുക്ക് നല്ല വേദനക്കാരും. അപ്പോൾ ഇതിൽ വേഗം പെട്ടെന്ന് പിടിക്കലും തിരിക്കലും കഴിച്ചിട്ടുണ്ടാവണം. കാരണം ഈ മുട്ട് ഇതിൽ പൊക്കിക്കഴിഞ്ഞാൽ റിലീസായി. അതൊരു അതാണ് ഒരു രീതി. അത് ഇതുപോലെ തന്നെ ഇത് സിംഗിൾ വിരലും ചെയ്യും കണ്ടോ, ഇതുപോലെ സിംഗിൾ വിരൽ സിംഗിൾ വിരലായിട്ട് നല്ല എഫക്റ്റ് ആവും കണ്ടോ, ചെറുതായിട്ടാകണുള്ളൂ കണ്ടോ, വേദനല്ലേ കണ്ടോ ചെയ്തേ കണ്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ പിടിച്ചിട്ടുണ്ടാവണം, കയറി പിടിച്ചിട്ടുണ്ടാവണം. കാരണം കണ്ടോ ഇട്ട് അപ്പത്തിന് പിടിച്ചിട്ടുണ്ടാവണം. കാരണം അതങ്ങോട്ട് വളഞ്ഞു കഴിഞ്ഞാൽ പൊട്ടും. കാരണം ആ സെക്കൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, പിന്നെ ഇന്ന് റിലീസായി. അതാണ് ഒരു രീതി. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്താൽ ഇപ്പോൾ മൊത്തം വിരലാണ് പിടിച്ചിട്ടുള്ളത്. ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മൾ മുമ്പേ ക്ഷിപ്രം എന്ന് പറഞ്ഞിട്ട് ഈ മർമ്മം എന്ത് കൈക്കവളി കൈവള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മർമ്മത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട് മുന്നേ. ഇനി ആവശ്യപ്പെടുക നമ്മൾ വീണ്ടും ചെയ്യും. അപ്പോൾ ഈ പോയിന്റിലേക്ക് നമ്മൾ തള്ളവിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും അവരുടെ കയ്യിൻ്റെ ബലം പോകും. കാരണം അവരുടെ കൈ ശരിക്കും ഓപ്പൺ ആയിട്ടുള്ള പൊസിഷനിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പിടിക്കാൻ വളരെ എളുപ്പമാണ്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവരുടെ കയ്യിൻ്റെ ബലം നഷ്ടപ്പെടും, വേഗം അവർ വിട്ടുപോകും കണ്ടോ. അത് സിംഗിൾ വിരലാണെങ്കിൽ സിംഗിൾ വിരൽ ചെയ്താൽ സിംഗിൾ വിരലാണെങ്കിലും ഡബിളാണെങ്കിലും ഒക്കെ ഇത് ചെയ്താൽ മതിയല്ലോ. കാരണം കറക്റ്റാണ്. കാരണം കാരണം തള്ളവിരലിന് ചെറിയൊരു പവർ കഴിഞ്ഞ് പവർ ഇല്ലെങ്കിലും വേഗം എഫക്റ്റ് ആകും. കാരണം എന്താ വെച്ചാൽ ഓപ്പണായി നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് രീതികൾ ചെയ്താൽ തന്നെ മതി, വേഗം എഫക്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ വേഗം ഊരാൻ പറ്റുന്ന രണ്ട് രീതികളാണ് ഈ രണ്ട് രീതികളും. ഇനി ഇതോടൊപ്പം തന്നെ ഒരു രീതി കൂടി നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ കഴിയും. കാരണം കണ്ടുപിടിക്കുക പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇത് അത്ര ശാശ്വതമല്ല. കാരണം ഐഡിയ ഉള്ള ആളുകളെ പിടിക്കണമെങ്കിൽ ചിലപ്പോൾ ഇത് ലോ അതിനെ തടം കൂടി ആക്കിയിട്ടാണ് പിടിക്കുക. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ പിടിച്ചുകൊണ്ടല്ലാന്നുണ്ടെങ്കിൽ കയ്യിൻ്റെ മുട്ടിൽ വെച്ചുകൊണ്ട് നേരെ മുകളിലേക്ക്, കാരണം കയ്യിനെ താത്തിക്കൊണ്ട് നമ്മൾ മുകളിലേക്ക് ചാടുക എന്നുള്ളതാണ്. അതാണ് ഒരു രീതി. കാരണം ഈ കയ്യിൻ്റെ മുട്ട് ഇതിൽ ലോക്കാവുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇതിൽ കൈ വെക്കുക, ഇനി നമ്മൾ കയ്യിൻ്റെ മുട്ട് ഇതിൽ ലോക്കിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ചാടുക. ഈ രീതിയും പറ്റും. പക്ഷേ ഇത് ഓവർ അത്ര ഫലം ചെയ്യണ സംഭവമല്ല. കാരണം ചില ആളുകൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഈ രീതിക്ക് പിടിക്കും. അപ്പോൾ ചാടിക്കഴിഞ്ഞാൽ ലോക്കാ ഊരാൻ കഴിയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ എന്താക്കാൻ കഴിയും? കൈ ഇതിൽ വെച്ച് ചാടിക്കുക, ഇതിലോ അല്ലെങ്കിൽ മുട്ടിലോ കണ്ടോ, കയ്യിൽ മുട്ട് തടഞ്ഞിട്ടിട്ട് ചാടുക. ഇല്ല ഇല്ല കണ്ടോ ചാടിക്കുക. കാരണം അതിന് മുട്ട അതിനോട് ഊരിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതാണ് രണ്ടാമത്തെ രീതി. പിന്നെ ചില ആളുകൾ ഇത് അത്ര ഫലം ചെയ്യുന്ന സംഭവമല്ല എന്ന് ഞാൻ പറയാൻ കാരണം, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് ഇങ്ങനെയാണ് പിടിക്കുക. അപ്പോൾ ഇതിന്ന് അങ്ങനെ ചാടുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്, ചാടാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും പിടുത്തം വന്നിട്ടില്ല എങ്കിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന രീതിയാണ് ഈ രീതി. അപ്പോൾ ഫസ്റ്റ് കാണിച്ചെന്ന രണ്ട് രീതി എന്ന് പറഞ്ഞാൽ ഇതിന് പെട്ടെന്ന് ഊരാൻ പറ്റുന്ന രീതികളാണ്. അത് രണ്ടും വളരെ ക്ലിയറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരാൻ കഴിയും. അത്രേ ഇതിനാവശ്യമുള്ളൂ. സുഹൃത്തുക്കളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ.